മെയ് ഇരുപത്തൊമ്പതിനാണ് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക. എല്ലാവരും ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അഥവാ കൊടുക്കാത്തവരുണ്ടെങ്കിൽ അവസാന ഡേറ്റ് ആവാറായി. അപ്പോൾ കൊടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് എന്താണ്, അതുപോലെ എങ്ങനെയാണ് അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുന്നത്, അതുപോലെ അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിഞ്ഞതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് തുടങ്ങിയവയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അലോട്ട്മെൻറ്റിൻ്റെ സമയമൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണ വൈകുന്നേരം നാല് മണികളിലൊക്കെയാണ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാറുള്ളത്. അപ്പോൾ ഇരുപത്തൊമ്പതിന് നാല് മണിയോടുകൂടി പ്രസിദ്ധീകരിക്കുമെന്ന് കരുതുന്നു. പ്ലസ് വൺ ആപ്ലിക്കേഷനിൽ ഒരു വിദ്യാർത്ഥി നൽകിയ ഡീറ്റെയിൽസിൻ്റെയും അതുപോലെ ഓപ്ഷൻസിൻ്റെയും അടിസ്ഥാനത്തിലാണ് ട്രയൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്കൂളിനെക്കുറിച്ചും അതുപോലെ പ്രവേശന സാധ്യതയെക്കുറിച്ചും ഒരു ഐഡിയ നേടാൻ ട്രയൽ അലോട്ട്മെൻറ്റ് സഹായിക്കുന്നു. ഇനി എങ്ങനെയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്നത് എന്ന് പറയാം. അതിനുശേഷം പിന്നീട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുകൂടി പറയാം. H S cap Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Candidate login S W S എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം യൂസർ I D, password എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. യൂസർ I ഡിയും പാസ്വേഡും ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തതാണ്. അക്ഷയ വഴിയൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അവർ എഴുതി തന്നിട്ടുണ്ടാവും. ഇനി സ്കൂളിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളതെങ്കിലും അവർ യൂസർ I ഡിയും പാസ്വേഡും തന്നിട്ടുണ്ടാകും. ട്രയൽ അലോട്ട്മെൻറ്റിൽ ഒരു കുട്ടിക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത് എ പ്ലസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല. മുഴുവൻ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിക്കണമെന്നില്ല. അതുപോലെ എ പ്ലസ് എല്ലാ വിഷയത്തിനും കിട്ടാത്ത കുട്ടികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയെന്നും വരാം. കാരണം റിസർവേഷൻ, അതുപോലെ ബോണസ് പോയിൻ്റ്, അതിനോടൊപ്പം ഗ്രേഡ്, മാർക്കിൻ്റെ ഗ്രേഡ്, ഇതൊക്കെ പരിഗണിച്ചിട്ടാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത്. ഇനി ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ട്രയൽ അലോട്ട്മെൻറ്റ് നോക്കിയതിന് ശേഷം പിന്നീട് ഒരു നിശ്ചിത സമയം തരും. അതിനുള്ളിൽ നിങ്ങൾക്ക് അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റായ വിവരങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും അതുപോലെ തന്നെ ഓപ്ഷൻസ് ചേഞ്ച് ചെയ്യാനും പറ്റും. പിന്നീടുള്ള അലോട്ട്മെൻറ്റിലൊന്നും ഇതുപോലെ ഉള്ള അവസരങ്ങളില്ല. അതുപോലെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ ആ സമയത്ത് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം മാത്രമേ ഫീസ് അടച്ച് ആവശ്യമായ രേഖകൾ സമർപ്പിച്ച് അഡ്മിഷൻ എടുക്കാൻ പറ്റൂ. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട കോഴ്സും അതുപോലെ ഇഷ്ടപ്പെട്ട സ്കൂളും അല്ല ലഭിച്ചതെങ്കിൽ ഫീസ് അടയ്ക്കാതെ തന്നെ താൽക്കാലികമായി ആ സ്കൂളിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. സെക്കൻഡോ തേർഡോ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച സ്കൂൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഫീസ് അടച്ച് സ്ഥിര അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.